അലാറം കേട്ട് ചാടി ഉണരാൻ നിന്ന ആനന്ദിയുടെ ദേഹത്തേക്ക് പതിവില്ലാതെ ഒരു കൈവന്ന് പതിച്ചു. ആനന്ദി വിറച്ചുപോയി. ആദിത്യൻ അവളെ പോകാൻ അനുവദിക്കാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. സാർ, അലാറം അടിക്കുന്നു, എഴുന്നേൽക്കണം. പതിഞ്ഞ സ്വരത്തിൽ അവൻ ഉണർന്നോ ഇല്ലയോ എന്നറിയാതെ ആനന്ദി പറഞ്ഞപ്പോൾ ആദിത്യൻ ഒന്ന് മൂളി. എന്നിട്ട് കൈ എത്തിച്ചു. അവളുടെ അലാം അങ്ങ് ഓഫ് ചെയ്ത് കളഞ്ഞു. ആനന്ദി അവൻ്റെ കൈ മാറ്റാതെ തന്നെ എഴുന്നേൽക്കാൻ പോയതും പിന്നെയും അവൻ അവളെ അവിടെ തന്നെ പിടിച്ചു കിടത്തി. ആനന്ദി ഒന്ന് പകച്ചുപോയി. അന്നാണ് അവൾക്ക് ആദ്യമായി പിന്നെയും കോളേജിൽ ജോയിൻ ചെയ്യേണ്ട ദിവസം. നേരത്തെ ഉണർന്ന് പണികൾ കഴിച്ചു വെച്ചില്ലെങ്കിൽ പോകുന്നതിനെ പറ്റി ചിന്തിക്കാൻ തന്നെ വയ്യ. അല്ലെങ്കിൽ കൂടിയും ആനന്ദി രാത്രി മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. ലക്ഷ്മിയമ്മയെ ധിക്കരിച്ചുകൊണ്ടാണ് കോളേജിൽ പോകാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് ഇന്നില്ലാത്ത പണികൾ മുഴുവൻ ചെയ്തു തീർക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ചധികം നേരത്തെ തന്നെ അലാം സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഉണരാൻ വൈകിയാൽ ചിലപ്പോൾ അവളുടെ പോക്ക് തന്നെ തകിടം മറിയും. എന്താ ഇത്ര നേരത്തെ ഉണരുന്നത്? അവിടെ കിടക്ക്, ഒന്നിച്ചല്ലേ പോകുന്നത്, അതുകൊണ്ടങ്ങ് വൈകി ഉണർന്നാലും മതി. ആദി പറയുന്നത് കേട്ടപ്പോൾ അവൾക്കാകെ ഭയമായി. അത് അമ്മ നേരത്തെ എണീറ്റിട്ടില്ലെങ്കിൽ പണികളൊന്നും കഴിയില്ല, പോകാൻ പറ്റില്ല, ആനന്ദി വിഷമത്തോടെ പറഞ്ഞു. ആദിത്യൻ ഏറെക്കുറെ ഉറക്കപ്പിച്ചിലായതുകൊണ്ട് പാതിയും കേട്ടില്ല. ബലം പിടിച്ച് അവളുടെ കൈ മെല്ലെ ആ കൈകളെടുത്ത് വെച്ച് അവളുടെ അരികിലായി ആദിത്യൻ കിടന്നുറങ്ങി. ആനന്ദി ഞെട്ടിപ്പോയി. അവൾക്ക് ശരീരം വിറച്ചു തുടങ്ങി. എത്രയൊക്കെ നോക്കിയിട്ടും ആദിയുടെ ഉരുക്ക് കരങ്ങളിൽ നിന്നും അവൾക്ക് മോചനം ലഭിച്ചില്ല. ഒടുവിൽ ആനന്ദി ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ തന്നെ കിടന്നുറങ്ങിപ്പോയി. പിന്നെ ഉണരുന്നത് ആദിയുടെ അലാം ശബ്ദം കേൾക്കുന്നത് കേട്ടാണ്. ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേൽക്കാൻ നിന്നവളുടെ നഗ്നമായ അരക്കെട്ടിൽ കൈകൾ ചേർത്താണ് താനിതുവരെ ഉറങ്ങിയിരുന്നത് എന്ന് കണ്ടതും ആദി ഉടനെ അവളിൽ നിന്നും കൈയെടുത്തു. ആനന്ദിയും അവന്റെ മുഖത്തേക്ക് നോക്കാൻ പ്രയാസപ്പെട്ടിരിക്കുകയാണ്. അമ്മ ഇന്നെന്നെ കൊല്ലും. ആനന്ദി ഒരു നിമിഷത്തിന്റെ ജാള്യത മറക്കാൻ ശ്രമിച്ചുകൊണ്ട് എഴുന്നേറ്റതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. കട്ടിൽ നിന്നും എഴുന്നേറ്റ് പുതപ്പ് മടക്കി വെക്കുന്നവളെ നോക്കിയിരിക്കുകയാണവൻ. ഞാൻ 8:30 ഇറങ്ങും. താനിനി പണികളൊക്കെ ചെയ്ത് ലേറ്റാകാനാണ് ഭാവമെങ്കിൽ വല്ല ബസ്സിൽ തൂങ്ങിപ്പിടിച്ച് വരേണ്ടി വരും, കേട്ടല്ലോ? ആദി പറയുന്നത് കേട്ട് ആനന്ദി ധർമ്മസങ്കടത്തിലായി. ഒന്നും ചെയ്യാതെ നേരെ കുളിച്ച് റെഡിയായി വരാനാണെങ്കിൽ 8:30 ഇറങ്ങാം. പക്ഷേ എല്ലാം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിനൊന്നും നേരം കിട്ടില്ല. ഒന്നും ആലോചിച്ച് തലപുണ്ണാക്കണ്ട. ഇവിടെ താൻ മാത്രമല്ലല്ലോ ജോലിക്ക് പോകുന്നത്. ആ, ഞാനും അനന്തനും അടക്കം ജോലിക്ക് പോകുന്നവർ തന്നെയാണ്. പിന്നെ താൻ മാത്രം എല്ലാവർക്കും കൊണ്ടുപോകാനുള്ള ഭക്ഷണം റെഡിയാക്കണമെന്നൊന്നുമില്ല. ഇന്നൊരു ദിവസം ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാം. നാളെ അത്യാവശ്യം വേണ്ട ജോലികളൊക്കെ ഞാനും കൂടി സഹായിക്കാം. ബാക്കി അവർ വേണ്ടവർ എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ, കേട്ടല്ലോ? ആദി പറഞ്ഞു. ആനന്ദിക്കെല്ലാം കേട്ട് തല കുലുക്കി സമ്മതിക്കുമ്പോഴും ഭയം ഇരട്ടിക്കുകയാണ്. ആദിക്കത് പറഞ്ഞാൽ മാത്രം മതി. എല്ലാത്തിൻ്റെയും അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് താൻ മാത്രമാണ്. എങ്കിലും ആദി കൂടെ ഉള്ളതിൻ്റെ ധൈര്യത്തിൽ ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് കരുതിയവൾ ആദ്യം താൻ പോയി കുളിച്ചു. അവന്റെ നിർദ്ദേശമനുസരിച്ച് ആനന്ദി ബാത്റൂമിൽ കയറാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് വീണ്ടും പിറകിൽ നിന്നും വിളിക്കുന്നത്. ആനന്ദി. ആ. പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞവൾ. എടോ, ഇനി പഴയതുപോലെ പറ്റില്ല. സിത്താര അവൾ രണ്ടും കൽപ്പിച്ചാണ്. എതിരിട്ട് നിൽക്കാതെ തരമില്ല. അമ്മയ്ക്കും ആയില്യക്കുമൊക്കെ അവളുടെ പക്ഷം തന്നെയാകും. തന്നെ കൊണ്ട് പറ്റുന്നത് പോലെ താൻ ഫൈറ്റ് ചെയ്തു, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ആദി അവൾക്ക് ധൈര്യം കൊടുത്തു. ഇത് പലപ്പോഴുമായി ആദി ഇപ്പോൾ പറയുന്നുണ്ട്. ആനന്ദി ഒന്ന് വെറുതെ മൂളി. പിന്നെ പുതിയ കോളേജിൽ ചെന്ന് താൻ എന്തു പറയും? ഞാൻ തൻ്റെ ആരാണെന്ന്? ആദി ചോദിച്ചു. ഞാനൊന്നും പറയില്ല, സാറിൻ്റെ ആരുമാണെന്ന് പറയില്ല, പേടിക്കണ്ട, പഴയതൊന്നും ആരും അറിയില്ല. ആനന്ദി മുഖം താഴ്ത്തി പറഞ്ഞ് കളഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. പോയി കളഞ്ഞപ്പോൾ ആദി ഇടിവെട്ട് കൊണ്ടതുപോലെ നിന്നുപോയി. ഇതെൻ്റെ ഭർത്താവാണെന്ന് അവളുടെ നാവിൽ നിന്നും ഒരു വാക്ക് അവൻ കൊതിച്ചിരുന്നു. ആനന്ദി പക്ഷെ ഭയന്നത് ഇനി തൻ്റെ നാവിൽ നിന്നെങ്ങാനും അത് വീണാൽ ആദി പിന്നെയും പഴയതുപോലെയൊക്കെ പെരുമാറിക്കളയുമോ എന്നായിരുന്നു. ആദി ബ്രഷ് ചെയ്യാൻ പിന്നാമ്പുറത്ത് ചെന്ന് നിൽക്കുമ്പോൾ കലിതുള്ളി വരുന്നുണ്ട് ലക്ഷ്മിയമ്മ. എവിടെടാ നിന്റെ പെമ്പറന്നൂത്തി? കെട്ടിലമ്മ ഉറക്കമുണരാതെ സുഖിച്ചങ്ങ് കിടക്കാമെന്ന് വെച്ചോ? ഇവിടെ ആർക്കും ജോലിക്കൊന്നും പോകണ്ടേ ഇന്ന്? തിന്നാനും കുടിക്കാനും ആർക്കും ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വെച്ച് കിടപ്പാണോ അവള്? ഉറഞ്ഞു തുള്ളി വരുന്ന ലക്ഷ്മിയമ്മയെ ഒരു നിമിഷം ആദ്യം ഒന്ന് നോക്കി. ആയില്ലേ എഴുന്നേറ്റു അമ്മേ? ശാന്തമായ സ്വരത്തിൽ ആദി ചോദിച്ചു. അവർ അവനെ തുറച്ചു നോക്കി. അത് നീ എന്തിനാ അന്വേഷിക്കുന്നത്? നിന്റെ ഭാര്യ എന്താ എഴുന്നേറ്റ് വരാത്തത്? അവളിന്ന് അടുക്കളയിൽ കയറുന്നില്ല, അവൾക്കും കോളേജിൽ പോണ്ടേ. ഹേ, കയറുന്നില്ലെന്നോ? എന്തിയിട്ട് എന്ന് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? അവൾക്ക് ഉച്ചയ്ക്ക് കൊണ്ടുപോയി ഉച്ചയ്ക്ക് വല്ലതും തിന്നാൻ വേണമെങ്കിൽ അവളും കൂടി അടുക്കളയിൽ കയറണം. സിത്താര എവിടെ? ആയില്ലേ എവിടെ? ഞാനും അനന്തനും കൂടിയല്ലേ ഉച്ചയൂണ് കൊണ്ടുപോകുന്നത്? എന്നിട്ട് ഞങ്ങൾ ആരെങ്കിലും അടുക്കളയിൽ കയറിയോ? നേരത്തെ എണീറ്റിട്ടോ അമ്മ ചോദിച്ചോ? ആനന്ദിക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? അമ്മയെ ശ്രദ്ധിക്കാത്ത മട്ടിൽ ആദ്യം നിന്ന് ബ്രഷ് ചെയ്യാൻ തുടങ്ങി. അവന്റെ സംസാരം കേട്ട് വാ പൊളിച്ച് നിന്നുപോയവർ, എന്റെ ചെക്കനെ എന്തോ വശീകരണം ചെയ്ത് മയക്ക് വെച്ചിരിക്കുകയാണ് ആ പെണ്ണ്. എന്റെ ദൈവങ്ങളെ, എന്നോട് ഇങ്ങനെയൊന്നും ഇവൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതും കേട്ടാണ് ആനന്ദി അങ്ങോട്ടേക്ക് വരുന്നത്. ഉവ്വ്, വശീകരണം അറിയാവുന്ന ഒരാള് കണ്ടാലും മതി. ഞാൻ വല്ല വശീകരണം ചെയ്താലും ഏൽക്കുമോ എന്ന് പോലും സംശയമാണ് അവൾക്ക്. വാ കഴുകിക്കൊണ്ട് അവളുടെ മുഖത്തിന് നേർക്ക് മുഖം താഴ്ത്തി കണ്ണിറുക്കി ആദി പറയുന്നത് കേട്ടപ്പോൾ ആനന്ദി കറണ്ട് അടിച്ചതുപോലെ നിന്നുപോയി. ആദി അമ്മയോട് അധികം തർക്കിക്കാൻ നിൽക്കാതെ അകത്തേക്ക് കുളിക്കാൻ വേണ്ടി കയറിപ്പോയി. നീ എന്ത് പറഞ്ഞാടി എൻ്റെ കൊച്ചിനെ മയക്ക് വെച്ചിരിക്കുന്നത്? നിന്നെ ഞാൻ ശരിയാക്കി തരാം കേട്ടോ. ലക്ഷ്മിയമ്മ നിന്ന് ബഹളം വെക്കുന്നത് കേട്ടിട്ട് ഓരോരുത്തരായി എഴുന്നേറ്റ് വന്നപ്പോൾ ആനന്ദി വേഗം മുറിയിലേക്ക് തന്നെ മുങ്ങി. ഒരു ഡാർക്ക് യാക്കോബ മെറ്റീരിയലിന്റെ ചുരിദാറും എടുത്തിട്ട് മുടി ഉണക്കി മെടഞ്ഞിട്ട് കെട്ടി തയ്യാറായി നിന്നു ആനന്ദി. മുറിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ അവൾക്ക് ഭയം തോന്നി. കുളി കഴിഞ്ഞ് വന്നവൻ ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നുപോയി. ചെറുതായി ഒന്ന് പൊട്ടുതൊട്ട് കണ്ണുകൾ മഷി വെച്ച് കറുപ്പിച്ച് ഇപ്പോൾ കരയുമെന്നൊരു ഭാവത്തിൽ നിൽക്കുന്ന പെണ്ണ്. അവൾക്ക് പതിവില്ലാത്തൊരു സൗന്ദര്യം. ഇനി അമ്മ പറയുന്നത് പോലെ വല്ല വശ്യവുമാവോ? ആദി ആനന്ദി കേൾക്കാതെ പറഞ്ഞിട്ട് തല കുടഞ്ഞുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീകാൻ തുടങ്ങി. ബൈക്ക് കോളേജിലേക്ക് എത്താനാകുന്ന ഇടവഴിയിലേക്ക് കയറിയതും ആനന്ദി ആദ്യം ഒന്ന് ഞോണ്ടി വിളിച്ചു. അതെ, ആദ്യം ആദ്യം അത് കേട്ടില്ല. അല്ലെങ്കിലും അങ്ങ് എങ്ങനെ കേൾക്കും? അങ്ങനെ ഒരുത്തി പിന്നിലിരിക്കുന്നുണ്ടെന്ന് തന്നെ അവൻ അറിവില്ല. അതീവ ശ്രദ്ധയോടെ അവനെ തൊടാതെ ഗട്ടറിൽ വീണാലും ബൈക്കിലെ പിടിയിൽ മുറുകെ പിടിച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചിരിക്കുന്ന ആനന്ദിയെ ഇടയ്ക്കിടെ അവൻ ഒന്ന് പാളി നോക്കുമ്പോൾ ആദിക്ക് പോലും ചിരി വരും. താഴെ റോട്ടിൽ വീണാലും ഞാൻ തന്നെ തൊടില്ലടോ വാദ്യാരെ എന്നൊരു ഭാവം. ആദി താൻ വിളിച്ചത് കേട്ടില്ലെന്നറിഞ്ഞതും ആനന്ദി ഒന്നും കൂടി വിരൽ അവന്റെ തോളിൽ കുത്തി അമർത്തി. കുറെ കൂടി ഉച്ചത്തിൽ വിളിച്ചു. അതേ, ആ എന്താ? പെട്ടെന്ന് വണ്ടി പാളിപ്പോയപ്പോൾ ആദി അതൊന്ന് ബാലൻസ് ചെയ്തുകൊണ്ട് അവളെ തിരിഞ്ഞൊന്ന് നോക്കി. ഞാൻ സാറിൻ്റെ കൂടെ വന്നതാണെന്ന് ആരും അറിയണ്ട. ഞാനിവിടെ ഇറങ്ങി നടന്ന് വന്നേക്കാം. ആനന്ദി അവന് കേൾക്കാൻ പാകത്തിന് ഉറക്കെ പറഞ്ഞപ്പോൾ ആദിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ വണ്ടി വഴിയരികിൽ ഒതുക്കി നിർത്തി. ആനന്ദി ഇറങ്ങാൻ തുടങ്ങിയതും അവളെ ആദി പിടിച്ച് അവിടെ തന്നെ ഇരുത്തി. മോളൊരുപാട് ഉപകാരമൊന്നും ചേട്ടന് ചെയ്തു തരല്ലേ? വല്ലാത്തൊരു ഉപകാരം ചെയ്തുകൊണ്ടാണല്ലോ ഈ ഗതി വന്നത്. ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ? അവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നാലും മതി. ആ, എൻ്റെ മാമൻ്റെ മോളാണെന്ന് ഞാൻ പറഞ്ഞോളാം. ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ആദി വണ്ടി എടുത്തു. അതിനിപ്പോൾ ഞാനെന്താ ചെയ്തേന്നൊരു മട്ടിൽ അന്തം വിട്ട് ആനന്ദി ഇരുന്നു. വണ്ടി കോളേജിന്റെ മുന്നിലേക്ക് കയറിയതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. നിറയെ പൈൻമരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു വലിയ കോളേജ്. പൈൻമരങ്ങൾ തന്നെയാണ് അധികവും. വാകയും മഴമരവും ഉണ്ട് കൂട്ടത്തിൽ. വാകയുടെ ചുവട്ടിൽ കുട്ടികൾക്കിരിക്കാൻ വട്ടത്തിൽ ഒരു ബെഞ്ച് പോലെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നു. കോളേജിന്റെ നടവഴിയിൽ നിറയെ മാർബിൾ പോലുള്ള കല്ലുകൾ പാകിയതിന് ഇരുവശവും വയലറ്റ് നിറമുള്ള കുഞ്ഞു കുഞ്ഞു ഡെയ്സി പൂക്കൾ നട്ടിരിക്കുന്നു. വല്ലാത്തൊരു ഉന്മേഷം തോന്നി ആനന്ദിക്ക്. നടവഴിക്ക് സൈഡിലായി ആദി വണ്ടി ഒതുക്കി അവളെ ഇറക്കി. താൻ ഇറങ്ങിക്കോ, ഞാൻ പോയി ബൈക്ക് പാർക്ക് ചെയ്തിട്ട് വരാം. ആദി പറയുന്നത് കേട്ട് തലകുലുക്കി ആനന്ദി അവൻ ബൈക്കിൽ എങ്ങോ മറയുന്നത് നോക്കി നിന്നു. അവൾക്ക് ഭയം തോന്നി ഒറ്റയ്ക്ക് അങ്ങനെ നിൽക്കാൻ. പുതിയ കുട്ടികൾ ജോയിൻ ചെയ്യുന്ന വർഷമാണ്, റാഗിംഗ് ഉണ്ടാകും. ഒരു വലിയ വാഗമരത്തിന്റെ ചുവട്ടിൽ വലിയ തറ പണിതിട്ടിട്ടുണ്ട് കുട്ടികൾക്കിരിക്കാനും മറ്റും. അതിന് താഴെയായി ഗുൽമോഹർ പൂക്കൾ പൊഴിഞ്ഞു കിടക്കുന്നതും നോക്കി ആനന്ദി നിന്നപ്പോൾ തറയിലിരിക്കുന്ന ഒരു കൂട്ടം ആൺപിള്ളേർ അവളെ കൈയാട്ടി വിളിച്ചു. ആദ്യം ആനന്ദി ഒന്ന് പരിഭ്രമിച്ചു. സ്വന്തം നേർക്ക് വിരൽ ചൂണ്ടി കാണിച്ചുകൊണ്ട് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്താൻ അവൾ അവരോട് ആംഗ്യം കാണിച്ചു. നിന്നെ തന്നെ, ഇങ്ങി വാ മോളെ. ഒരു നീണ്ട മുടിയും താടിയും നീട്ടി വളർത്തി ഒരുത്തൻ. ആനന്ദി പേടിച്ച് വിറച്ച് ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴെങ്ങാനും ആദി വരുമോ? നടന്ന് നടന്ന് അവരുടെ അടുത്തെത്തി ആനന്ദി നിന്നു. ന്യൂ ജോയിനിയാണല്ലേ? എന്താ നിന്റെ പേര്? അതിലൊരുത്തൻ തറയിൽ നിന്നും ചാടി എഴുന്നേറ്റ് അവളുടെ നേർക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ആനന്ദി ചുറ്റും നോക്കിക്കൊണ്ട് തന്നെയാണ് ആനന്ദി മറുപടി പറഞ്ഞത്. Wow, nice name. Anandi ഒരു ഡാൻസ് കളിച്ചേ, ചേട്ടന്മാരൊന്ന് കാണട്ടെ. അവന്റെ ആവശ്യം കേട്ട് ആനന്ദി പകച്ചവനെ നോക്കി. കുറേ പേര് അവളെ തന്നെ നോക്കി രസിച്ചിരിക്കുന്നുണ്ട്. ആനന്ദിക്ക് വല്ലായ്മയായി. ഡാൻസൊന്നും എനിക്കറിഞ്ഞൂടാ. അവരെന്തൊക്കെ പറഞ്ഞാലും ഡാൻസ് ചെയ്യില്ലെന്ന് ഉറപ്പിച്ച് നിൽപ്പായിരുന്നു ആനന്ദി. പിന്നെ നിനക്ക് എന്താ മോളെ അറിയാ? അവളുടെ തോളിൽ കിടന്ന ഷോള് വലിച്ചെടുത്ത് അവൻ വീശിക്കുടഞ്ഞ് അവളുടെ നെറ്റിയിൽ കെട്ടാൻ ഒരുങ്ങുകയായിരുന്നു. ആനന്ദി ഞെട്ടലോട് അവനെ നോക്കിയതും ഒരു കൈ അവന്റെ പിറകിലേക്ക് വളച്ചൊടിക്കുന്നത് കണ്ടു. ആനന്ദി വാ തുറന്ന് നിന്നുപോയി. അത് കണ്ട് അതിനിടയിൽ ആദി എങ്ങനെ ഇവിടെ എത്തിയെന്നൊരു ചിന്തയായിരുന്നു അവള്. ആദി അവന്റെ കയ്യിൽ നിന്നും ആനന്ദിയുടെ ഷോള് വലിച്ചെടുത്ത് രൂക്ഷമായി അവനെ നോക്കി. അയ്യോ ആദി സാർ! മരത്തിന്റെ ചുറ്റും കൂടി നിന്നിരുന്ന പിള്ളേരൊക്കെയും ചാടി എണീറ്റു. അവന്റെ ക്ലാസ്സിലെ തന്നെ പിള്ളേരായിരുന്നു അവരൊക്കെയും. അവളെ വിട്ടേക്ക്, നിന്റെയൊക്കെ ക്ലാസ്സിൽ തന്നെയാടാ ലാസ്റ്റ് ഇയർ. ആദി രൂക്ഷമായി അവനെ നോക്കി പറഞ്ഞപ്പോൾ ആ പയ്യൻ തലയും ചൊറിഞ്ഞ് അവളെ നോക്കി. ആദി അവളുടെ ഷോൾ അവൾക്ക് നേരെ നീട്ടി. ആനന്ദി അത് വാങ്ങുന്നേരം അവൾക്ക് ചിരി വന്നുപോയി. പിള്ളേരൊക്കെ പുലിയെ കണ്ട പൂച്ചയെ പോലെ പതുങ്ങുന്നു. അധികം ഷോറക്കാൻ നിൽക്കാതെ ക്ലാസ്സിൽ പോടാ.
ആദി ഒച്ചയിട്ടതും പലതും പല വഴിക്കാണ് ചിതറിയത്. അപ്പോഴും ആദി ആനന്ദിയുടെ ഷോള് പിടിച്ച് വച്ചവന്റെ കയ്യിൽ പിടുത്തമിട്ടു. നീ അവളോട് സോറി പറഞ്ഞിട്ട് പോയാ മതി. പെൺപിള്ളേരുടെ ഷോളിലും മേത്തും തൊട്ടുള്ള പരിപാടി ഒന്നും അത്ര നല്ലതല്ല. കത്തുന്ന കണ്ണുകളോടെ ആദി പറഞ്ഞത് കേട്ട് ആ പയ്യൻ മുഖം താഴ്ത്തി. സോറി, അവൻ മെല്ലെ പറഞ്ഞു. ഇനി ഇത് ആവർത്തിച്ചാലുണ്ടല്ലോ സസ്പെൻഷൻ ആകും, കേട്ടോടാ. Yes sir. ആ പൊക്കോ. ആദി അവനെ വിട്ടയച്ചതും കാറ്റുപോലെ ചെക്കൻ പറന്നു. ആനന്ദി അന്തം വിട്ട് ആദിയെ നോക്കി നിൽക്കായിരുന്നു. പണ്ടത്തെ പാവം പിടിച്ച വാദ്യാരിൽ നിന്നും എത്ര മാറ്റമായി അവനെന്ന്. അവളുടെ കോളേജിലുണ്ടായിരുന്ന സമയത്ത് ഒരു കുട്ടിയെ പോലെ നോക്കി പേടിപ്പിക്കുക കൂടി ചെയ്യാത്ത ആളാണ്. തീരെയും പഠിക്കാത്ത പിള്ളേരെ വരെ അടുത്ത് വിളിച്ചിരുത്തി പറ്റാവുന്നത് പോലെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും ഓരോന്നൊക്കെ ചെയ്യിപ്പിക്കുന്നതും കാണാം. അതിൽ നിന്നും ഇതെന്തൊരു മാറ്റം. ക്ലാസ് കാണിച്ചു തരാം. ഇനി ആരുടെയും മുന്നിൽ ചെന്ന് പെടാൻ നിൽക്കണ്ട. ആരെങ്കിലും റാഗ് ചെയ്യാൻ വന്നാൽ എൻ്റെ പേര് പറഞ്ഞേക്ക്. എന്തു പറയണം? അമ്മായിയുടെ മകളാണെന്ന് പറയട്ടെ? ആദ്യം ഒന്നവളെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവളത് തമാശയ്ക്ക് പറഞ്ഞതല്ല, കാര്യമായാണെന്ന് അവളുടെ മുഖം കണ്ടപ്പോൾ അവന് മനസ്സിലായി. ഈ പെണ്ണിന് ഇതെന്ത് വേണ്ടതെന്ന് ഒരു നിമിഷം അവൻ നോക്കി നിന്നു. വേണ്ട, എന്തിനാ അമ്മായിയാക്കുന്നത്? എൻ്റെ അനിയത്തിയാണെന്ന് പറഞ്ഞേക്ക്. ദേഷ്യത്തോടെ ആദി പറഞ്ഞത് കേട്ട് ഒരു നിമിഷം ശങ്കയോടെ മൂളി. അതിനുശേഷം ഒന്ന് നീട്ടി മൂളിക്കളഞ്ഞു ആ പൊട്ടി. ആദി അവളെ കണ്ണുരുട്ടി അതിശയഭാവത്തിൽ നോക്കി. ഇതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പഠിക്കാൻ മാത്രം ബുദ്ധിയുള്ള ട്യൂബ് ലൈറ്റാണിതെന്ന് അവൻ മനസ്സിൽ പറഞ്ഞു. ക്ലാസ്സിൽ കയറ്റി വിട്ടിട്ടാണ് ആദി സ്റ്റാഫ് റൂമിലേക്ക് പോയത്. ആദ്യം വല്ലാത്തൊരു പകപ്പുണ്ടായി അവൾക്ക്. അറിയാത്ത കുറേയേറെ പിള്ളേരുടെ നടുവിലേക്ക് ഒറ്റയ്ക്ക് വന്ന് പെടുമ്പോൾ ഉണ്ടാവുന്ന സ്വാഭാവികമായൊരു ഭയം. അവളെ റാഗ് ചെയ്ത പിള്ളേർ അക്കൂട്ടത്തിൽ അവളെ ജാള്യതയോടെ ഇടം കണ്ണിട്ട് നോക്കുന്നുമുണ്ട്. ആനന്ദി ആ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. ആദ്യത്തെ പീരീഡ് ആദ്യമായിരിക്കണേന്ന് പ്രാർത്ഥിച്ചായിരുന്നു അവൾ ആ ക്ലാസ്സിലിരുന്നത്. ആനന്ദി പ്രതീക്ഷിച്ചതിലും എളുപ്പത്തിൽ തന്നെ അവൾക്കവിടെ കൂട്ടുകാരെ കിട്ടി. ഫസ്റ്റ് ബെഞ്ചിൽ തന്നെ അവൾ അവളെ പിടിച്ചിരുത്തിയത് മാത്രം അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും മുൻബെഞ്ചിലെ ആരതിയും ആതിരയും ആദിത്യയും ഒക്കെ നല്ല കൂട്ടുകാരായിരുന്നു. എല്ലാവർക്കും അറിയേണ്ടത് ആദി സാർ ആരാണ്, സാറിൻ്റെ ആരാ താനെന്നൊക്കെയാണ്. സാറിൻ്റെ അമ്മായിയുടെ മോളാണ്. ഒടുക്കം എല്ലാത്തിൻ്റെയും നിർബന്ധം സഹിക്കവയ്യാതെ ആനന്ദി അത് തന്നെ പറഞ്ഞു. ഓ, എന്ന് വെച്ചാൽ മുറപ്പെണ്ണ് അല്ലേ? ആരതിയുടെ ആ ചോദ്യത്തിന് ഉവ്വെന്നോ ഇല്ലെന്നോ മറുപടി പറയാൻ വയ്യാതെ ആനന്ദി ഇരുന്നു. ഭാഗ്യം, ഞാൻ കരുതി ഇനി വല്ല ഭാര്യയായിരിക്കുമെന്ന്. അങ്ങേരുടെ കല്യാണം കഴിഞ്ഞോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. സാറ് പേഴ്സണൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യില്ലെന്ന്. പക്ഷെ എല്ലാ പെൺപിള്ളേർക്കും അങ്ങേരെ ഒരു നോട്ടമുണ്ട്. അത് കേട്ടതും ആനന്ദി ഞെട്ടി അവളെ നോക്കി. ഞാനാളുടെ മുറപ്പെണ്ണ് തന്നെയാ. ആനന്ദി ചാടിക്കേറി പറഞ്ഞിട്ട് അവരെ എല്ലാവരെയും മാറി മാറി നോക്കി. അവരൊക്കെയും അവളെ സൂക്ഷ്മമായി നോക്കിക്കൊണ്ട് പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. നീ തന്നെ എടുത്തു നിന്റെ സാറിനെ, ഞങ്ങൾക്കാർക്കും വേണ്ട, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ആരതി കളിയാക്കിയപ്പോൾ ആനന്ദിക്ക് ചമ്മലായി. അവളെ റാഗ് ചെയ്തവന്മാരടക്കം അതോടെ അവളോട് വന്ന് സംസാരിക്കാനും മടി കാണിച്ചില്ല. പുതിയ കുട്ടി ലാസ്റ്റ് ഇയർ വന്നത് എല്ലാവർക്കും ഒരു കൗതുകമായിരുന്നു. അമ്മയ്ക്ക് കുറച്ച് വയ്യായികയായിരുന്നു, അങ്ങനെ ഒരു ബ്രേക്ക് വന്നതാ. പിന്നെ ഇപ്പോഴാ ജോയിൻ ചെയ്തത്. ആരതി വെറുതെ ഒരു കള്ളം പറഞ്ഞു. അതും ആദി തന്നെ അവൾക്ക് പറഞ്ഞു കൊടുത്തതാണ്. തൽക്കാലം എല്ലാവരോടും അങ്ങനെ പറഞ്ഞാൽ മതിയെന്ന്. ഇതെന്താ ഇവിടെ ചന്തയോ? ആദി പതിവ് ക്ലാസ് ടീച്ചർമാരുടെ ഡയലോഗും അടിച്ചു വന്നിട്ട് ടേബിളിൽ ശക്തിയായി കൈയടിച്ചു. പിള്ളേരൊക്കെയും ഒറ്റ നിമിഷം കൊണ്ട് സൈലന്റായി. ആദി ആനന്ദി ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ക്ലാസ് എടുക്കാൻ ആരംഭിച്ചതും അവൾക്ക് വല്ലായ്മയായി. ഈ മുതലാണോ നിന്റെ മുറിച്ചിറക്കൻ? നിന്നെ ഒന്ന് മൈൻഡ് ചെയ്തത് പോലും ഇല്ലല്ലോ. ആദ്യമായി ക്ലാസ്സിൽ വരുമ്പോൾ ഒന്ന് പരിചയപ്പെടുത്തി തരണ്ടേ എല്ലാവർക്കും നിന്നെ? ആതിര വന്ന് ആനന്ദിയുടെ ചെവി കടിച്ചു പറിച്ച് തിന്നാൻ തുടങ്ങി. ആദി കൃത്യമായി അത് കാണുകയും ചെയ്തു. ബ്ലാക്ക് ബോർഡിൽ എഴുതിക്കൊണ്ടിരുന്ന ചോക്ക് വെച്ച് ആദി ആതിരയുടെ നേർക്കാണ് എറിഞ്ഞത്. പക്ഷേ അത് ചെന്നുകൊണ്ടതോ ആനന്ദിയുടെ തലയിലും. സാറിന് പിന്നെ നല്ല ഉന്നമായതുകൊണ്ട് കുഴപ്പമില്ല. ആരോ വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ ക്ലാസ്സിൽ കൂട്ടച്ചിരിയായി. അവൻ പിന്നെയും ദേഷ്യത്തിൽ ടേബിളിൽ ശക്തിയായി കൈവച്ചടിച്ചു. ആതിര അപ്പോഴേക്കും ചോക്ക് ആനന്ദിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്ത് എഴുന്നേറ്റ് നിന്നിരുന്നു. എന്താ ഇവിടെ സംസാരം? ക്ലാസ് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ കേറാതിരുന്നാൽ പോരെ? വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ. ആദി ആതിരയ്ക്ക് നേരെ ഒച്ചയിട്ട് പറഞ്ഞു. സോറി സാർ, ആനന്ദി ഒരു സംശയം ചോദിച്ചതാ. ആരതി പറയുന്നത് കേട്ട് ആനന്ദി ഞെട്ടിപ്പോയി. എടി ദ്രോഹി. ആനന്ദി ആദിയുടെ നോട്ടം കണ്ട് മനസ്സിൽ ആതിരയെ പ്രാഗിക്കൊണ്ടാണ് എഴുന്നേറ്റ് നിന്നത്. ഈ കടുവയുടെ ദേഷ്യം വീട്ടിൽ തന്നെ ആവോളം സഹിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെയും സഹിക്കണോ?